നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥ ഞാൻ ഇന്നൊരു ബീർബൽ കഥ തന്നെയാണ് പറയുന്നത് കേട്ടോ. ബീർബലിൻ്റെ ബുദ്ധിശക്തിയുടെ കഥകൾ. അദ്ദേഹം സൂത്രശാലിയാണ്, ബുദ്ധിശാലിയാണ്, നല്ല സമർത്ഥനുമാണല്ലോ. അങ്ങനെ ബീർബൽ ഒരു ദിവസം സഭ കൂടിയിരിക്കുമ്പോൾ അക്ബർ ചക്രവർത്തി ഒരു ചോദ്യം ചോദിച്ചു പണ്ഡിതന്മാരോട്, സഭയിൽ സന്നിഹിതരായിരിക്കുന്ന എല്ലാവരോടുമായിട്ട് ചോദിച്ചു. എന്താണെന്ന് അന്നത്തെ ചോദ്യം? സൂര്യനും ചന്ദ്രനും കാണാത്തൊരു വസ്തു പറയണം നിങ്ങൾ. എന്താണ് സൂര്യൻ കാണാത്ത വസ്തുവാണെങ്കിൽ പറയാറ്, ചന്ദ്രൻ കാണാത്ത അതും പറയാറ്. ഇതിപ്പോൾ സൂര്യനും കണ്ടിട്ടില്ല, ചന്ദ്രനും കണ്ടിട്ടില്ല, അങ്ങനെയുണ്ടോ ഒരു വസ്തു? അങ്ങനെ ഒരു വസ്തു ഉണ്ട് എന്ന് പറഞ്ഞു. ആലോചിക്കാൻ പറഞ്ഞു. അങ്ങനെ സമയം കൊടുത്തു. കുറച്ച് കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞ് ചായയുടെ സമയമായി. ചായയൊക്കെ എല്ലാവർക്കും പാനീയം കുടിക്കാനുള്ളതൊക്കെ കൂടെ കൊടുത്തു. ഉച്ചഭക്ഷണമൊക്കെ എല്ലാവർക്കും അടുത്ത് കൊണ്ടുവന്ന് എത്തിച്ചു. അങ്ങനെ സമയം വൈകുന്നേരം ഡർബാർ വിടാറായി. കൂടിയിരിക്കുന്ന ഈ സഭയ്ക്ക് ഡർബാർ എന്നാണ് പറയുക. ഈ ഡർബാർ പിരിഞ്ഞ് വിടേണ്ട സമയമായി. ആ സമയത്ത് അക്ബർ ചക്രവർത്തിക്ക് നല്ല ചിരി. അപ്പോൾ അദ്ദേഹം ആദ്യം പറഞ്ഞിട്ടുണ്ട്, ഒരു വലിയ നല്ല വൈരമാല, ആ വൈരമാല അങ്ങോട്ട് കൊണ്ടുവന്ന്, ഈ വൈരമാലയാണ്, ഇതിന് ശരി ഉത്തരം പറയണ ആൾക്ക് ഈ വൈരമാല അങ്ങോട്ട് തരും എന്നാ പറഞ്ഞത്. വൈരമാല കിട്ടാൻ ഒരു വഴിയില്ലല്ലോ, നമുക്ക് ഒന്നും തോന്നണില്ല. ഈ സൂര്യനും ചന്ദ്രനും കാണാത്ത വസ്തു ഏതാന്നേ? ഏതായാലും ഡർബാർ വിട്ട് പോവാൻ നിൽക്കുക. പോവാറായിപ്പോൾ കാവൽക്കാർ പറഞ്ഞു, ഡർബാർ പിരിഞ്ഞു പോകേണ്ട സമയമായി, തിരുമനസ് അനുവദിക്കുകയാണെങ്കിൽ ഡർബാർ പിരിച്ചു വിടാം എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, ഇന്നത്തെ ചോദ്യത്തിന് ഉത്തരം പറയാൻ ആരും തയ്യാറായിട്ടില്ല, ആർക്കും അതിൻ്റെ ഉത്തരം കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. അപ്പം എൻ്റെ വൈരമാല പോയിട്ടില്ല, അതെൻ്റെ കയ്യിൽ തന്നെ ഇരിക്കുകയല്ലേ എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ ബീർബൽ വന്നു. ബീർബൽ വന്നിട്ട് പറഞ്ഞു, അങ്ങ് അനുവദിക്കുകയാണെങ്കിൽ എൻ്റെ മനസ്സിലൊരു ഉത്തരം തോന്നുന്നുണ്ട്, ഞാനതൊന്ന് പറയാം എന്ന് പറഞ്ഞു. പറയൂ പറയൂ ബീർബൽ, ചക്രവർത്തി നമ്മളെ പ്രോത്സാഹിപ്പിച്ചു, വരൂ എല്ലാവരോടുമായിട്ട് പറയൂ ബീർബൽ എന്ന് പറഞ്ഞു. ബീർബൽ സദസ്സിലേക്ക് അങ്ങ് മുന്നോട്ട് കയറി ചെന്ന് കഴിഞ്ഞിട്ട് പറഞ്ഞു, ഇരുട്ട് എന്ന് പറഞ്ഞു. ചക്രവർത്തി ശരി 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 എന്ന് പറഞ്ഞു. അപ്പോൾ മറ്റുള്ളവർ ചോദിച്ചു, ഇരുട്ടോ? അങ്ങനെ അതാണോ ഉത്തരം? അതാണോ സൂര്യനും ചന്ദ്രനും കാണാത്ത വസ്തു? അതേലോ, സൂര്യൻ അങ്ങ് ചെന്നാൽ ഇരുട്ട് പോവില്ലേ? ഇരുട്ടിനെ കാണുമോ സൂര്യൻ? ഇല്ല. ചന്ദ്രനോ? ചന്ദ്രൻ ചെന്നാൽ നല്ല നിലാവ് വരുന്നു, ഇരുട്ട് പോവില്ലേ? സൂര്യൻ ചെന്നാൽ നല്ല സൂര്യപ്രകാശം വരുന്നു, വെയിൽ വരുന്നു, ഇരുട്ട് പോവില്ലേ? ഉവ്വ്. അപ്പോൾ സൂര്യനും ചന്ദ്രനും ഇരുട്ട് കാണാൻ പറ്റുമോ? അവർ ചെല്ലുമ്പോൾ ഇരുട്ട് പോവല്ലേ?
അത് ശരിയാ. ആ, അപ്പം എന്താ ശരി ഉത്തരം? ഇരുട്ട് തന്നെ. അപ്പോൾ ധാരാളം സമ്മാനങ്ങൾ നേരത്തെ പറഞ്ഞിരുന്ന വൈരമാല എല്ലാവരും ഇങ്ങനെ കൗതുകത്തോടെ നോക്കി, ഇങ്ങനെ നോക്കി നോക്കി നിൽക്കുമ്പോൾ അക്ബർ ചക്രവർത്തി ബീർബലിനെ വിളിച്ചു. ഇന്നത്തെ ചോദ്യത്തിന്റെ ശരിയായ ഉത്തരം പറഞ്ഞ ബീർബലിന് ഞാൻ ഈ വൈരമാല സമ്മാനിക്കുന്നു എന്ന് പറഞ്ഞു. മറ്റുള്ളവരൊക്കെ മനസ്സില്ലാ മനസ്സോടെ ഒന്ന് കയ്യടിച്ചു. അവർക്കത്ര തൃപ്തിയൊന്നും ആയില്ല, ബീർബലല്ലേ സമ്മാനം മേടിച്ചിട്ടോളെ എന്ന്. ഇതാണ് ഇന്നത്തെ കഥ, വൈരമാല സമ്മാനമായിട്ട് ബീർബൽ വാങ്ങിച്ച കഥ. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. ബുദ്ധി വേണം ബീർബലിനെ പോലെ.